ഏറ്റവും നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് ശങ്കർദേവ് മന്ദിരത്തിനും ഞങ്ങൾ നേരത്തെ ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായിട്ട് പോകുന്ന ശങ്കർ ആസാമി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആശയ രൂപീകരണത്തിൻ്റെയും അവരുടെ ചിന്തകളുടെയും മൂർത്തിയാണ് എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന മഹത് വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും അതുപോലെ തന്നെ വളരെ പ്രസക്തമായിട്ടാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ പോലെ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന അനുമതിയാണ് പതിനേഴ് കിലോമീറ്റർ ഇങ്ങോട്ട് വെച്ച് ഒരു സ്ഥലം കൂടെ നിഷേധിച്ചിരിക്കുന്നത് പതിനേഴ് കിലോമീറ്റർ ഇപ്പോൾ അമ്പലത്തിനും രാഹുൽ ഗാന്ധിക്ക് മന്ദിരത്തിൽ പോകാനുള്ള അനുമതി നിഷേധിക്കുന്നത് കാരണമൊന്നും പറയുന്നു എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത് അമ്പലത്തിൽ പോകണം ഏത് സമയത്ത് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മോഡി തീരുമാനിക്കുന്ന ആൾ മാത്രം അമ്പലത്തിൽ പോയാൽ മതി അവർ മാത്രം പൂജ നടത്തിയാൽ മതി അവർ മാത്രം ദൈവനെ തോന്നാൽ മതി ഇത് ദൈവത്തിൻ്റെ മുട്ടം പുത്താവകാശം ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ് ഇത് അങ്ങേറ്റം പ്രതിഷേധകരമായിട്ടാണ് അസാമിൽ നടന്നത് ഇത് നടന്ന് യഥാർത്ഥ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്നതാണ് വിശ്വാസമുള്ള ആർക്കും എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ ആ സ്വാതന്ത്ര്യത്തെ പരിമിതിപ്പെടുത്തിക്കൊണ്ട് അവർ തന്ന അനുമതി തന്നെ അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നിഷേധിപ്പിച്ച് അമ്പലത്തിൽ കടത്താൻ അനുവദിക്കായിരിക്കുന്നത് അങ്ങേറ്റത്തെ ഏകാധിപത്യപരവും വേദനാജനകവുമായിട്ടുള്ള കാര്യമാണ് വളരെ വേദനയുള്ള മനസ്സുമായിട്ടാണ് രാഹുൽഗാന്ധി അവസാനം സ്ഥലം എം പിക്ക് പോകാൻ രാഹുൽ ഗാന്ധിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് അവര് പറയുന്നത് എന്താണ് രാഹുൽ ഗാന്ധിയുടെ അയോഗ്യത അമ്പലത്തിനകത്ത് പോകാൻ ഇത് അങ്ങേറ്റത്തെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് വിശ്വാസത്തെ ഹൈജാക്ക് ചെയ്ത ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനെല്ലാവരും ഒരു കൂടിയത്